അപ്പോൾ നമ്മൾ ലോഡ് ചെയ്യാൻ പോകട്ടെ. അതിനെ ലോഡ് ചെയ്യുന്ന വെച്ചാൽ ഇവിടെ സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ചിൽ നെക്കിയതിന് ശേഷം കണ്ട ഇങ്ങനെ പുറകിലേക്ക് വലിച്ചിട്ട് നമ്മൾ മുട്ടുകാലിൽ വെച്ചിട്ട് നല്ല ലോഡിങ് ആണ് കണ്ട, ഇങ്ങനെ ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതേ ഡാർട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഡാർട്ടിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തതിന് ശേഷം ദേ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ പ്രസ് ചെയ്തിട്ട് ഇതേ ആരോ റിട്ടേൺ സ്പ്രിങ്ങിൻ്റെ ഉള്ളിൽ കൂടി നേരെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലോക്ക് പിന്ന് പൊങ്ങുന്നൊരു സംഭവമുണ്ട്. ഇവിടെ wow, nice nice. Pistol cross ബോയിൽ നല്ല അടിപൊളി റെഡ് തിലോപ്പിയ സാധനം കണ്ട, നൈസ് ഒരു സാധനമാണ് കേട്ടോ. അതെ നോക്കിക്കോ, അടിപൊളി. ഇതേ പൊക്കം കുറവായ കാരണം നമ്മൾ കല്ലിന്റെ പൊക്കത്തിൽ ഇരുന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്. ഓക്കെ ഗൈസ്, ഇതേ നമ്മുടെ പിസ്റ്റൾ ക്രോസ് ബോ ഉണ്ട്. ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് ഈ സാധനം. അപ്പം നമ്മൾ കോൺടാക്ട് നമ്പർ അതിൽ പിൻ ചെയ്തേക്കാം, താഴെയിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് സാധനം അയച്ചു കൊടുക്കുന്നതാണ്. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാം. ഓക്കെ.